എപ്പോഴാ വീഡിയോ ഇടണേന്നോ? വീഡിയോ ഇടാൻ ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ലല്ലോ. വീഡിയോ ഇടട്ടെ, ഇങ്ങനെ എന്തേലൊക്കെ പറഞ്ഞ് വീഡിയോ ഇടട്ടെ. നിങ്ങൾ മേലെ പോവാ? ഇനി പൈപ്പിൽ വെള്ളം വരൂലല്ലോ അമ്മ? വെള്ളമുണ്ടോ? എന്താ അറിയില്ല. ഇത് വിഷ്ണു ഉണ്ടാക്കിയ കുട്ടിപ്പെരയാണ് കേട്ടോ. ഓന് കുട്ടിപ്പെര ഉണ്ടാക്കണോ പറഞ്ഞാണ്ട് ഓൻ ഒറ്റയ്ക്ക് രണ്ട് കാലൊക്കെ വെച്ചു. അതിൻ്റെ ഉള്ളിലൊരു പൊട്ടിയ കസാരണ്ട്. സൂര്യക്ക് ഇരിക്കാൻ വേണ്ടിയത് ആ പട്ടികയൊക്കെ വെച്ചാണ്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കണ്. പിന്നെ ഓല മേഞ്ഞ് ചാക്കൊക്കെ മേഞ്ഞ് ഓൻ ഉണ്ടാക്കിയതാണത്. അങ്ങനെ ഒരു കുട്ടിപ്പെര. പൈപ്പിലോ? കുളിമുറിയിൽ വെള്ളമല്ല, വെള്ളം കൊണ്ടൊഴിക്കേണ്ടി വരും. അതിലത്തെ വെള്ളമൊക്കെ കഴിഞ്ഞു. കോഴിക്കൊക്കെ തീറ്റ കൊടുത്ത വിഷ്ണു? ഏ ഏ ആ എന്താണ് സാമിന അയ്യപ്പനോ? അതിന് വളക്കാട്ടിട്ടില്ല. അമ്മമ്മ കുളിക്കാണ്, വളക്കാട്ടാൻ കുളിക്കാണ്. കുളിച്ചിട്ട് വളക്കാട്ടുള്ളൂ. അമ്മ ഇനി ചോറൊക്കെ ഉണ്ടല്ലോ. അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഇന്ന് ചോറുണ്ട്, അപ്പം ഇനി ചോറ് വെക്കണില്ല കേട്ടോ. പിന്നെ നാല് മണിക്ക് ഇന്ന് കൽത്തപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഒന്ന് തിന്നേന്നത്. ഇത് മേമ വന്നേന്നു, അമ്മൻ്റെ അനിയത്തി വന്നേന്നു. അപ്പോൾ കൊണ്ടുവന്ന കൽത്തപ്പം. ഞാൻ അല്ലെങ്കിൽ എന്തേലുമായിട്ട് കടി ഉണ്ടാക്കും, പക്ഷെ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇന്നിതാ നല്ല അടിപൊളി പൂ പോലത്തെ കൽത്തപ്പം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ കൽത്തപ്പം ഉണ്ടായപ്പോൾ പിന്നെ കടി ഉണ്ടാക്കിയില്ല. പിന്നെ ചോറുണ്ട്. കറി എന്ന് പറഞ്ഞാൽ മത്തൻ്റെ മത്തൻ കറിയാണ് കേട്ടോ. മത്തൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കിയത്. ഉച്ചക്കത്തെ കറി മത്തന് കറിവേപ്പിലൊക്കെ ഇട്ട് വറുത്തെടുത്തതാണ്. കറി ഉണ്ടാക്കണില്ല. പിന്നെ ഇനി മീൻ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ, താട്ടം കൊണ്ടുവരികയാണെങ്കിൽ മീൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അല്ലാതെ ഇന്ന് സ്പെഷ്യലായിട്ടൊന്നുമില്ല.
ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. അമ്മ എന്തിനാണ് വിഷ്ണു ആ ചിരട്ടൊക്കെ പൊറുക്കി ഇങ്ങോട്ട് എടുത്തിടുന്നത്? ആ അങ്ങോട്ട് കൊണ്ടുപോയി മേലക്ക് തെറിക്കും വിഷ്ണു, വേണ്ടാത്ത പണി എടുക്കണ്ട, മേലക്ക് തെറിക്കും. ഏ ആ ചക്കര പുട്ടും തേങ്ങാ പുട്ടും ഉണ്ടാക്കണമെങ്കിൽ നാളികേരം എറിഞ്ഞിട്ടാണ് ഇപ്പൊ ഉണ്ടാക്കാന്. അത് എടുത്തച്ചാ വിഷ്ണു. വിഷ്ണു വെള്ളം അടപ്പത്തേച്ചേന്നു ചോറ് വെക്കണോ കരുതിയാണ്ട്. അപ്പം ഇനി ചോറ് വെക്കില്ല, ചോറുണ്ട്. അപ്പോൾ ഇനിത് മേ നമുക്ക് എന്തോ ഒരു ജന്തു ചാടി. ഞാനവിടെ തുണിയാൾ തോരട്ടണം. അപ്പം അച്ഛൻ പറയാ അത് പോയി എടുത്തോണ്ടെന്നോ, നായ്ക്കളെ പട്ടികളൊക്കെ മണ്ടി വരണേ കടിക്കും, കടിച്ച് വലിക്കുന്നു. എന്തിനാ വിഷ്ണു അതിനെ കരയിപ്പിക്കല്ലേ വിഷ്ണു? എന്തെങ്ങളെ പ്രശ്നം?
ഓള് മേത്തക്ക് കല്ലെറിയ.
അപ്പൊ ഓളെ നല്ല ചേക്ക് കളിക്കാൻ കൂട്ടി നോക്കിയാ ഓളിന്നൊന്നും വികൃതി കാട്ടൂലല്ലോ. ഞാനോട് പറഞ്ഞില്ലേ ഓളെ കരയിപ്പിക്കല്ലേന്ന്. അത് മേലക്ക് തെറിക്കും, പിന്നെ അതില് നടക്കുമ്പോ കാലിന് കുത്തും വിഷ്ണു. ചക്കര പുട്ട് തേങ്ങാ പുട്ട് കളിക്കാണ് പറഞ്ഞാണ് ചിരട്ട എറിഞ്ഞ് പൊട്ടിക്കണ്. ഓരോ വികൃതി കാട്ടുക എന്നല്ലാതെ എന്താണ്. നീ വെള്ളം കുടി, വെള്ളത്തിനാക്കലമ്മ. മറ്റൊരു
പിടി പിടി പിടി.
ചോറും കൂട്ടാൻ കളിച്ചപ്പോൾ ഉണ്ടാക്കിയ വിഭവങ്ങളാണ് ഇതൊക്കെ. പറഞ്ഞെന്നാ എന്തൊക്കെ വിഭവങ്ങൾ?
ചോറുണ്ടേ, കല്ലിഴക്കട്ടോ.
ഉം ഉം ഉം
പിന്നെ ഇത് കറിട്ടോ. പിന്നെ ഇവിടെ ഇത് അവിയല്,
തെച്ചിപ്പൂവ് കറി, ഇത് അവിയൽ,
ഇത് ഇത് ഉപ്പേരി.
അവിയൽ ഉപ്പേരി. എന്ത് കറിയാണ്? സാമ്പാറാ.
ഉം.
എനിക്കൊരു കൂട്ടം കിട്ടിട്ടോ ചോറും കൂട്ടാനും കളിയത്.
പിന്നെ ഇതിന്റെ നടുക്ക് കുറച്ച് പുളിയഞ്ചി ഒഴിച്ചിട്ടുണ്ട്,
പുളിയഞ്ചി അതെന്താണ്? അല്ലെങ്കിൽ സംഗതി എന്താണ്?
കുറച്ച് വെളിച്ചെണ്ണ.
പടച്ചമ്പുരാനെ, വെളിച്ചെണ്ണയൊക്കെ എടുത്താണ്ട കളി.
ആ.
ഏ കളിക്ക്, ഡാൻസ് കളിക്ക്. ഇജ്ജ് വലിയ ഡാൻസ് കാരനല്ലേ, ഒന്ന് കളിച്ചു കൊടുത്താ. പുളികാന്നോ? പുളികല്ല, മുരുകാന്ന്. ആ കോഴിക്കളൊക്കെ കൂട്ടുകാക്കാനായില്ലമ്മ.
അമ്മ എന്താ പറഞ്ഞ ഗോതമ്പ് ഇട്ട് കൊടുക്കാനോ?
കുറച്ചിട്ട് കൊടുത്താൽ മതി. നേരത്തെ ഇജ്ജ് കുറെ ഇട്ട് കൊടുത്തല്ലേ, അപ്പൊ കുറച്ചിട്ട് കൊടുത്താൽ മതി. ആ വെള്ളം കുടിക്കാൻ പറ്റിയമ്മ? കുടിക്കല്ലേ എടുത്തച്ചാ. എവിടക്കൊക്കെയാണ് ഈ ഗോതമ്പ് ഇട്ട് കൊടുക്കണത്? അതിറ്റൊക്കെ കാണുന്ന ചേല്, ഏയ് കാണുന്ന പോലെ ഇട്ട് കൊടുത്തളാ.
നിന്നെ കൊണ്ടല്ല. വാ സൂര്യ, നമുക്കിത് മാളിക്കൂടെ എറിയാം.
കൂട്ടുപോയി.
ഇനി കോഴിക്കളെ കൂട്ടുക്കാക്കാനൊരു പണിയൊക്കാരല്ലേ.
അതിൻ്റെ ഇടയിൽ അച്ഛൻ കടന്നു അതിൻ്റെ ഇടയിൽ നിന്റെ കോഴിക്കളെ പാട്ടി കൂട്ടുപോടാ.
കോഴിക്കൊക്കെ ഇട്ടുകൊടുക്ക. ഓളിൻ്റെ ബാഗ് ഇട്ടിട്ട് ലേസിൻ്റെ പോലെ ഒരു സാധനം ഉണ്ടായിരുന്നു. അപ്പം അത് കോഴിക്കൊക്കെ ഇട്ടുകൊടുക്കുക. കോഴിക്കുട്ടിയെ പറഞ്ഞിട്ടുണ്ട്. കോഴി അവിടെ തിന്നിരിക്കുന്നുണ്ട്. ഇതാണ് മുരുകന് എന്ന് പറയണത്, മുരുകൻ.
ഓളെടുക്കുന്നവന്റെ പേരെന്താ? അവനെ ഞാൻ ഇങ്ങനെ മാന്തും.
ആ തണുത്ത വെള്ളം തൂക്കൊക്കെ അമ്മ.
അവത് ഇങ്ങനെ വിളിക്കുക.
എന്താ എനിക്ക് ചൂടുള്ള വെള്ളം ഓക്ക് പറ്റൂല, വാങ്ങി കൊടുത്തു. ഒച്ചണ്ടാക്കല്ലേ ഒച്ചണ്ടാക്കല്ലേ, കരയല്ലേ. കൂട്ട് പോടാ, അച്ഛനാ പറയണേ, കൂട്ട് പോടാ. വേഗം കൂട്ട് പോയിക്കോളി, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ അടി കിട്ടും. വടി എടുക്കാൻ പോയിക്കണം, വടി വേണമെങ്കിൽ പോയിക്കോളി, അടി വേണ്ടെങ്കിൽ.
അമ്മ
ഇതൊരു കോയിനെ പെട്ടിയിലാക്കിയേക്കലാണ് കേട്ടോ. ആ കോഴി കൂട്ടത്തിൽ നിൽക്കൂല, കൊത്തുകൂടിയിട്ട്.
ഓള് ഐലീനിയർ എടുക്കണം.
ഐലീനർ ഓളെടുത്തോട്ടെ,
ഐലീനിയർ എടുക്കണ്ട ഓള്. അത് എടുക്കണ്ട്. അത് മേത്തൂടായ പിന്നെ പണിയാണ്.
പണിയല്ല, ഓളെ ഞാൻ മേലെ എടുക്കും.
നിങ്ങളെന്തേലും കാട്ടിക്കോളി.
ഇനി കുട്ടീനെ കരയിപ്പിക്കല്ലേ, വാങ്ങി കൊടുത്തേക്കണ്. ഇനി വാങ്ങി കൊടുത്ത് കൊടുത്ത് ഒച്ചം വിളി ഉണ്ടാക്കല്ലേ.
അമ്മ മറ്റേ മഞ്ഞ ഇതെടുക്കണ്ട്.
ഏ
ആ മഞ്ഞ വരുന്നുണ്ട്.
ആ ഒച്ചം വിളി ഉണ്ടാക്കല്ലേ. അമ്മ അവിടെ വടി എടുത്തണ്. അപ്പൊ കോഴിക്കളൊക്കെ മണ്ടി വരികയാണ്, നേരെ കൂട്ടിക്ക് പോവുകയാണ്. അല്ല കോഴിക്കളൊന്നും കൂട്ടിക്ക് കയറേണ്ട ഒരു ലക്ഷണമല്ല, നേരെ വാങ്ങി കൊടുത്തേക്കണ്.
പൊത്ത് പൊത്ത്.
അമ്മ ഞമ്മളെ വീ വീഡിയോ കാണണേ, വീഡിയോ കാണുന്ന ചിലവർ ഇങ്ങനെ കമൻ്റ് അയച്ച് ചോദിച്ചെന്നേ, ഇതൊക്കെ പാമ്പോ ഒക്കെ വരൂലേ ഇങ്ങനെ ഇട്ടാൽ, വല്ല എന്തേലും ജന്തുക്കളൊക്കെ വരൂലേ ചോദിച്ചെന്ന്, പാമ്പുകളൊക്കെ. ഇത് ഇതുവരെ വന്നിട്ടില്ലല്ലേ, ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഇനി അങ്ങനെ തന്നെ പോട്ടെ. കോഴിക്കളൊക്കെ കിട്ടിയോ?
ആകെ ഇനി കൂടാണ്ടാവും.
ഇതുവരെ കുഴപ്പമൊന്നുമില്ലാതെ പോയിക്കണ്, ഇനി അങ്ങനെ പോട്ടെ.
ആ വെളുത്ത കോഴി കോഴി.
അമ്മ ഇവിടെ ഇവിടെ.
നിങ്ങളെ
ഒരുത്തിക്ക് കൂട്ട് കയറാൻ തന്നെ പൂതില്ല. ഇതിനെ എറുളാട്ടി ആട്ടി പിടിച്ചിട്ടില്ല നമ്മ. എന്താ പിടിച്ചത്?
അതിനെ
ഏ
അതിനെ കോഴികൾ കൊത്തി.
അങ്ങനെ മുറിയാക്കിയതാ. അതിന് തീരെ സുഖമില്ലേന്ന്, കൊത്തൂടി കൊത്തൂടി പിന്നെ മരുന്നൊക്കെ കൊടുത്തു. അത് ശരി. പച്ചമഞ്ഞ നിങ്ങൾ കൊടുക്കണം മരുന്ന്, പച്ചമഞ്ഞളും ഒരു പാരസെറ്റമോളും ഇല്ലേ, അതും പൊടിച്ചു കൊടുക്കുക. അപ്പോൾ കോഴിക്കളെ ഒരുവിധ അസുഖങ്ങൾ മാറും. ഇവിടുത്തെ കോഴിക്കൊക്കെ അങ്ങനെ കേട്ടോ കാട്ടൽ. എല്ലായിടത്തും അങ്ങനെ നമുക്കറിയില്ല. ഇവിടുത്തെ അമ്മ അങ്ങനെ കാട്ടുമ്പോൾ ഒക്കെ ശരിയാവലുണ്ട്. മുറി ഉണങ്ങും. ചെറിയ തൂക്കം പിടിച്ചിങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഒക്കെ അമ്മ അങ്ങനെ ചെയ്യുക. പച്ചമഞ്ഞളും പാരസെറ്റമോളിൻ്റെ ചെറിയൊരു പൊട്ടും കൊടുക്കും, കലക്കി കൊടുക്കും. വട്ടം വട്ടം നാരങ്ങാറിന് കളിക്കുക. പെര ചുറ്റിയാണത്.
നിങ്ങളാ മനുഷ്യൻ കളറിലെ ഇതിനെന്താ പറയാ?
ബാ ബാ.
അത് നോക്കി, ആ സൂര്യന്റെ മുഖത്തോട്ട്
നിറച്ചുണ്ടോ?
ഇവിടെ നിന്നോ.
എന്തേലും കാട്ടട്ടെ. എന്തൊക്കെയാ അറിയില്ല, കൂട്ടുകൂടിനാവോ.
വീട്ടിൽ കൂടി എന്നാ അതിനെ കൊത്തി പൊറുത്തു.
ആ വെളുത്ത കോയിനെ ഇതിലങ്ങോട്ട് കണ്ടിട്ടൊന്നുമില്ല.
അല്ലേ?
അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് മക്കളെ. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കും കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.